Hello guys, welcome to Saira's World. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബീട്രൂട്ട് ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെയേറെ ഹെൽത്ത്ഫുള്ളായിട്ടുള്ള നല്ലൊരു മധുര പലഹാരമാണ് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഹൽവ. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ingredients മതി ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. തോരൻ വെച്ചാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വെജിറ്റബിളുടെ കൂടെ വെജിറ്റബിൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഹൽവ കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മധുര പലഹാരമാണ് നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. പാൻ ചൂടായ ശേഷം അതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വന്ന ശേഷം അതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് കളർ ചേഞ്ച് ആയാൽ മതി. ഇപ്പോൾ ഏകദേശം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. ഇതിനി പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുക ബീട്രൂട്ട് ഹൽവയിലേക്ക്. അപ്പോൾ ഞാനിതാ മുഴുവനും ആയിട്ടും അത് കോരി മാറ്റിയിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ ചിരകി വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ആറ് വലിപ്പത്തിലുള്ള മീഡിയം വലിപ്പത്തിലുള്ള ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇതിൻ്റെ ശരിക്കൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി പകുതി ഏകദേശം വെന്ത ശേഷം മാത്രമേ നമുക്ക് ഇതിലേക്ക് പാലും ഷുഗറൊക്കെ ആഡ് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഞാൻ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അടപ്പ് വെച്ച് മൂടുക മൂടാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അടപ്പ് എടുക്കാം. ഇപ്പോൾ ഏകദേശം പകുതിയോളം വെന്തിട്ടുണ്ട്. പകുതി വെന്ത ഈ ബീട്രൂട്ടിലേക്ക് നമ്മൾ ഞാനിനി ആഡ് ചെയ്യാൻ പോകുന്നത് മൂന്ന് ഏലക്ക പൊടിച്ചതാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇളക്കി യോജിപ്പിച്ച ശേഷം പിന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളത് പാലാണ്. പാല് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാല് തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാലാണ് എടുത്തത്. പാലിൻ്റെ പകുതി ഞാൻ ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അടുത്തത് മാറ്റിവെച്ച പകുതി പാലുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് ആഡ് ചെയ്യുമ്പോൾ ഇത് ലൂസായിട്ട് വരും. എന്നാലും അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം അത് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഇത്
ലൂസായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് കാണുമ്പോൾ തോന്നും കുറ കൂടുതൽ വെള്ളമായിട്ടുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല, ഇത് പത്തിരുപത് മിനിറ്റോളം എങ്ങനെയായാലും എടുക്കും ഇതൊന്ന് ശരിയായ രൂപത്തിലുണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല നമ്മൾ അലുവ ഇഷ്ടപ്പെടുന്ന, മധുരം ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ ഇത് കഴിക്കാവുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ അതിഥികൾ വന്നാലും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മധുരം കൂടിയാണ് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഹൽവ. അപ്പോൾ ഞാനതിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വറ്റിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം അത് കരിഞ്ഞു പോകരുത്. ഇത് കരിയത്തില്ല. ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഞാനിത് വെച്ചുണ്ടാക്കിയിട്ടുള്ളത്. ലാസ്റ്റ് ആകുമ്പോൾ മാത്രമേ ലോ ഫ്ലെയിമിലേക്ക് ഇടാൻ പറ്റൂ. ഇപ്പോൾ ഏകദേശം വെന്ത് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്കിതിലേക്കുള്ള ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഷുഗർ ആഡ് ചെയ്യുമ്പോൾ വീണ്ടും അത് നമുക്ക് ഇത്തിരി അല്പം ലൂസായിട്ട് കാണും. ഷുഗറിൻ്റെ ആ ഒരു സിറപ്പ് ഇറങ്ങി വരുമ്പോൾ ഉള്ള ഈ ഒരു ലൂസ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി കാണും. അപ്പോൾ അതും കൂടി വന്ന ശേഷം നമുക്ക് പിന്നെ ഒന്നും ചേർക്കാനായിട്ടില്ല. പിന്നെ ഉള്ളത് വറ്റിച്ചെടുക്കേണ്ടതാണ്. വറ്റിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് മാറ്റി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അത് ലാസ്റ്റാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് നന്നായിട്ടൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. വീണ്ടും നമ്മളിതിനെ പതിയെ പതിയെ കൊണ്ടുപോയിട്ട് ഇത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം അത് ലൂസായി വന്നിട്ടുണ്ട്. അടുത്തത് ഞാൻ എൻ്റെ അടപ്പ് വീണ്ടും വെച്ച് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ ഏകദേശം അത് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ തട്ടരുത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കൊടുക്കുന്നത്. അടിയിൽ പിടിക്കാതെ നോക്കുക നോക്കണം. ഇപ്പോൾ ഞാൻ വീണ്ടും അതിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അത് വറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതിൻ്റെ ഇത് ഇങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇളക്കിക്കൊണ്ട് കൊണ്ടുപോവുക, പതിയെ പതിയെ അത് ഇളക്കുക. അടുത്തത് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഞാൻ ആദ്യം വറുത്ത് മാറ്റി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ചോപ്പ് ചെയ്താലും മതി. അപ്പോൾ അങ്ങനെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് അതിലേക്കിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് ഈ ഹൽവ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങും. ഞാനൊരു ലക്ഷദ്വീപ് ഹൽവയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ രൂപത്തിൽ തന്നെ ഇതും ഇങ്ങനെ പാ പാത്രത്തിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങും. ബോൾസായിട്ട് തന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം, ശരിക്കും പറ്റും. അത്രയ്ക്കും ഇത് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഏകദേശം അതിൻ്റെ വെള്ളവും ആ നമ്മളൊഴിച്ച ആ പാലുണ്ടല്ലോ, തേങ്ങാപ്പാലും, അതൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം റെഡിയായി. ഞാനിത് കൈവച്ച് റോളാക്കി എടുത്തതല്ല, നമ്മുടെ പാത്രത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ പാത്രം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടാക്കുമ്പോൾ അത് ഇങ്ങനെ റോളായി വരും. അപ്പോൾ അതിനെ ചെറുതായിട്ട് ഞാൻ ബോളാക്കി എടുക്കുകയാണ്. ചെറിയ ഉരുളകളായിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഓരോന്നും ഉരുട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. കാഷ്യൂനട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട്, ഓപ്ഷനിലാണ്.
ഇപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.